നമ്മളൊക്കെ പലപ്പോഴും ഒരു രോഗവുമായി ഡോക്ടറിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ നമ്മുടെ ലക്ഷണങ്ങൾ കണ്ടു തന്നെ ഡോക്ടർ രോഗം നിർണ്ണയിക്കാറുണ്ട്. അതുപോലെ നമ്മുടെ വാഹനത്തിൻ്റെ ടയറുകൾ നോക്കി നമ്മുടെ വാഹനത്തിൻ്റെ ചില പ്രശ്നങ്ങൾ നമുക്ക് കണ്ടെത്താൻ പറ്റും. വലിയ സാങ്കേതിക പരിജ്ഞാനമൊന്നുമില്ലാത്ത സാധാരണക്കാരന് വാഹനത്തിൻ്റെ ടയറിൻ്റെ തേയ്മാനം നോക്കി എന്താണ് വാഹനത്തിൻ്റെ പ്രശ്നം എന്ന് കണ്ടെത്തുന്ന ചില കാര്യങ്ങളാണ് ഞങ്ങളിന്നിവിടെ പറയുന്നത്. വലിയ വില കൊടുത്ത് വാങ്ങുന്ന ഈ ടയറുകൾ പരമാവധി മൈലേജും സുരക്ഷയും തരണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. എന്നാൽ നമ്മുടെ ചില പിഴവുകൾ കൊണ്ടോ വാഹനത്തിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടോ ടയറുകൾ മാക്സിമം മൈലേജ് തരാതിരിക്കുകയോ അപകടങ്ങൾക്ക് കാരണമാകുകയോ ചെയ്യാറുണ്ട്. നമ്മളുടെ വാഹനത്തിൻ്റെ സസ്പെൻഷൻ്റെയും ബ്രേക്കിൻ്റെയും ഒക്കെ പ്രശ്നം ടയറുകളിൽ പ്രതിഫലിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ടയറിൻ്റെ തേയ്മാനത്തിൻ്റെ രീതി നോക്കി വാഹനത്തിൻ്റെ ഏത് ഭാഗത്താണ് പ്രശ്നം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ടയറിൻ്റെ ഉള്ളിലെ എയർ പ്രഷർ കുറഞ്ഞാലും കൂടിയാലും അത് ടയറിൻ്റെ ആരോഗ്യത്തെ സാരമായി ബാധിക്കും. ടയറുകളുടെ തേയ്മാനം ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം, ടയറുകൾ പ്രധാനമായും തേയുന്നത് ഈ സെൻട്രൽ പോർഷനിലോ അല്ലെങ്കിൽ ഈ ഷോൾഡർ ഏരിയയിലോ ആയിരിക്കും. നിങ്ങളുടെ വാഹനത്തിൻ്റെ ടയർ നിങ്ങൾ പരിശോധിക്കുമ്പോൾ മധ്യഭാഗം മാത്രം കൂടുതലായി തേഞ്ഞിരുന്നാൽ മനസ്സിലാക്കുക, ടയറിനുള്ള എയർ പ്രഷർ അധികമായി ടയർ ഓടിയത് കൊണ്ടാണ് ഈ തേയ്മാനം സംഭവിച്ചതെന്ന്. ഇനി വശങ്ങളിലാണ് തേയ്മാനമെങ്കിൽ ടയറിനുള്ള എയർ പ്രഷർ കുറഞ്ഞാണ് ഈ ടയർ ഓടിയത് എന്ന് മനസ്സിലാക്കാം. ഈ ടയർ നോക്കിയാൽ നമുക്ക് കാണാം, ഇതിൻ്റെ ഒരു വശം പൂർണ്ണമായിട്ടും തേഞ്ഞിരിക്കുകയാണ്, മറുവശത്ത് അത്രയും തേയ്മാനമില്ല. ഇങ്ങനെ ഒരു ടയർ കണ്ടാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ വാഹനത്തിന് വീൽ അലൈൻമെൻറ്റ് പ്രശ്നങ്ങളുണ്ട് എന്നാണ്. നിങ്ങളുടെ വാഹനത്തിൻ്റെ ടയർ പരിശോധിക്കുമ്പോൾ ഇതുപോലെ ക്രമരഹിതമായ തേയ്മാനം കണ്ടാൽ, അതായത് ഒരു ഭാഗത്ത് തേഞ്ഞും ഒരു ഭാഗത്ത് തേയ്മാനമില്ലാതെ, ഇത് സാധാരണയായി പറയുന്ന പേര് കപ്പ് വെയർ എന്നാണ്. ഇതുപോലെയാണ് തേയ്മാനം കണ്ടതെങ്കിൽ മനസ്സിലാക്കുക നിങ്ങളുടെ വാഹനത്തിൻ്റെ വീൽ ബെയറിംഗ് തകരാറിലാണ് എന്നുള്ളത്. സസ്പെൻഷൻ തകരാറുകൾ കൊണ്ടോ ബ്രേക്കിൻ്റെ തകരാറുകൾ കൊണ്ടോ ഇതുപോലുള്ള തേയ്മാനം സംഭവിക്കാവുന്നതാണ്. നിങ്ങളുടെ വാഹനത്തിൻ്റെ ടയറുകൾക്ക് ഈ രീതിയിലുള്ള തേയ്മാനം കണ്ടാൽ, ഒരു ഭാഗം മാത്രം തേഞ്ഞിരിക്കുക, മറുഭാഗങ്ങളിൽ നല്ല രീതിയിൽ ട്രെഡുണ്ട്, ഈ രീതിയിലുള്ള തേയ്മാനം കണ്ടാൽ മനസ്സിലാക്കുക നിങ്ങളുടെ ബ്രേക്ക്, വാഹനത്തിൻ്റെ ബ്രേക്ക് പ്രോപ്പറായിട്ട് റിലീസ് ആകുന്നില്ല എന്ന്. നമ്മളുടെ വാഹനങ്ങൾ റോഡിലൂടെ ചീറിപ്പായുമ്പോൾ റോഡും വാഹനവുമായിട്ടുള്ള ഏക ബന്ധം ഈ ടയറുകളാണ്. അതുകൊണ്ട് തന്നെ ടയറുകളുടെ കാര്യക്ഷമത സുരക്ഷയ്ക്ക് അത്യന്താപേക്ഷിതമായ കാര്യമാണ്. നിങ്ങളുടെ വാഹനത്തിന്റെ ടയറുകൾ ഇന്ന് തന്നെ പരിശോധിക്കുക. എന്തെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവ ഉടൻ തന്നെ പരിഹരിക്കുക. കൃത്യമായ ഇടവേളകളിൽ wheel balancing, wheel alignment, tyre rotation, tyre pressure checking എന്നിവ നടത്തുക. സുരക്ഷിതമായ ഡ്രൈവിങ്ങിന് ഈ ടയറുകൾ വഹിക്കുന്ന പങ്ക് ഇപ്പോൾ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.